ജനങ്ങളുടെ ആവശ്യം നേരിട്ടറിയാൻ, ജനങ്ങൾ അവരുടെ ആവശ്യങ്ങൾ നേരിട്ട് പറയാൻ, പണ്ട് നമ്മളുടെ ഗ്രാമങ്ങളിലും നമ്മുടെ എല്ലാ ഏരിയകളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ് കലുങ്ക് സംവാദം. അല്ലെങ്കിൽ നമ്മൾ കാണുന്നു നമ്മുടെ നാട്ടിലൊരു ജംഗ്ഷൻ ഉണ്ടെങ്കിൽ, അവിടുത്തെ ഒരു ആൽത്തറയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടെ ഒരു കെട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാവരും കൂടെ വൈകിട്ട് വന്നിരുന്ന് എല്ലാം ചർച്ച ചെയ്യുന്ന ഒരു കാര്യം. ഇന്ന് അത് തന്നെയാണ് Suresh Gopi ഈ പ്രോഗ്രാമുകളോട് പങ്കെടുത്ത് പറയുന്നത്. അദ്ദേഹം നേരിട്ടിറങ്ങുന്നു. അദ്ദേഹത്തിൻ്റെ അകമ്പടികളോ സെക്യൂരിറ്റികളോ ഒന്നുമില്ല. നേരിട്ടൊരു ഏരിയ പതിനാല് ജില്ലകളിലും പുള്ളി പോകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നേരിട്ട് വരുന്നു, നിങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് കേൾക്കുന്നു, അതിന് പുള്ളിയെ കൊണ്ട് കഴിയാവുന്ന പരിഹാരങ്ങൾ പുള്ളി ചെയ്യുന്നു. തൃശ്ശൂരിലെ മന്ത്രി എന്ന നിലയിൽ, Suresh Gopi എന്ന നിലയിൽ സുരേഷ് ഗോപിയെ കളിയാക്കാനും പുള്ളിയെ എങ്ങനെയെങ്കിലും താർ താറടിക്കാനും വേണ്ടി ശ്രമിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും അവരുടെ വൃത്തികെട്ട പൊറോട്ട നാടകങ്ങളിലും നിങ്ങൾ പങ്കാളികളാവരുത്. നിങ്ങൾ ആ സംവാദത്തിൽ പങ്കെടുക്കൂ, നിങ്ങളുടെ ആവശ്യങ്ങൾ പറയൂ, അതിനുള്ള കൃത്യമായ കൃത്യമായ പരിഹാരം നേടുക എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യം. ഇതുപോലെ തുറന്ന സംവാദത്തിന് വരുന്ന, നിങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന മന്ത്രിമാരോ നേതാക്കളോ നിങ്ങൾക്ക് കാണാൻ കിട്ടില്ല. അപ്പൊ വരുന്നവരെ കൂടി നിങ്ങൾ ഇതുപോലെ ആട്ടി ഓടിക്കാൻ നിൽക്കുകയാണെങ്കിൽ നാളെ ഒരു നേതാവും നിങ്ങളുടെ ആവശ്യം തേടി നിങ്ങളിലേക്ക് എത്തില്ല. കലിംഗ് സംവാദത്തിലെ നന്മകൾ, അതിലെ നല്ല കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക, അതിലേക്ക് കൂടുതൽ പങ്കാളികളാകുക, നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുക, നിങ്ങളുടെ പരാതികളും പരിഭവങ്ങളും എല്ലാം പറയുക. പക്ഷേ അതെല്ലാം ജെന്യുവിനായിരിക്കണമെന്ന് മാത്രം. Suresh Gopi എന്ന മന്ത്രിക്ക്, Suresh Gopi എന്ന വ്യക്തിക്ക് കൃത്യമായ ഒരു കാര്യം അറിയാം. നിങ്ങളുടെ പല പരാതികളും പുള്ളി നിരാകരിക്കുന്നത് അല്ലെങ്കിൽ പുള്ളി എതിർക്കുന്നത് അത് പുള്ളിക്ക് കാര്യം സാധിക്കാൻ പറ്റാത്ത ഒരു ഏരിയ ആയതുകൊണ്ടാണ്. പക്ഷേ ആ പുള്ളിയുടെ എതിർപ്പ് കാരണം അത് നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാകുന്നു എന്നുള്ളതാണ് വേറൊരു യാഥാർത്ഥ്യം. കാര്യം പുള്ളി അതിനെ എതിർക്കുമ്പോൾ അത് മുതലെടുക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ അതിനെ സഹായിക്കാൻ നിൽക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഒരു വൃദ്ധൻ ഒരു അപേക്ഷയുമായി Suresh ഗോപിയുടെ അടുത്ത് വന്നപ്പോൾ Suresh Gopi അതിനെ തിരിച്ചു മടക്കി വെച്ചു. ഒരു വീട് വെക്കുന്ന കാര്യം നിങ്ങൾ ഓർക്കുക. Suresh Gopi ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ട്, ഒരുപാട് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ധനസഹായങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് കല്യാണങ്ങൾ നടത്തി കൊടുത്തിട്ടുണ്ട്. ആ Suresh ഗോപിക്ക് ഈ വീട് വെച്ച് കൊടുക്കുക എന്നുള്ളത് നിസ്സാരമായ കാര്യമാണ്. പക്ഷേ അത് തിരിച്ചു കൊടുത്തപ്പോൾ അത് തിരിച്ചു കൊടുത്തപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ അദ്ദേഹത്തിന് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അതൊരു നേട്ടമാണ്. അത് കമ്മ്യൂണിസ്റ്റ് സർക്കാർ നേടേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾക്കറിയാം, വയനാട്ടിൽ ഇത്രോ വീടുകൾ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ ഒരാളും ഇന്നേ വരെ അങ്ങനെ ഒരു സംഭവം തുടങ്ങിയിട്ടില്ല. അവരിന്നും വാടക വീട്ടിലാണ്. വാഗ്ദാനങ്ങളാണ് ഇവരെല്ലാം പറഞ്ഞു കൊടുക്കുന്ന കാര്യം. പക്ഷേ വാഗ്ദാനമല്ല, അത് നിറവേറാനുള്ള മനസ്സാണ് വേണ്ടുന്നതെന്ന് Suresh Gopi നിങ്ങൾക്ക് കാണിച്ചു തരും.
സോ ഇനിയും നിങ്ങളുടെ നാടുകളിൽ കലുങ്ക് സംവാദത്തിന് അദ്ദേഹം വരികയാണെങ്കിൽ വെറുതെ രാഷ്ട്രീയ പൊറോട്ട നാടകങ്ങൾ കാണിച്ച് അദ്ദേഹത്തിൻ്റെ ഉള്ള നന്മ കൂടി ഇല്ലാതാക്കാതെ ഇനിയും നാളെ വരാനിരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് നിങ്ങളിലേക്ക് ഇറങ്ങി വന്ന് ഇതുപോലുള്ള സംവാദങ്ങൾ നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന നേതാക്കന്മാരുടെ മനസ്സ് മുരടിപ്പിക്കാതെ നിങ്ങൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ നാളെ നിങ്ങൾക്കുള്ള ഉപകാരപ്പെടുന്ന പല കാര്യങ്ങളും നടക്കും. നമ്മളുടെ Kerala മുഖ്യമന്ത്രിക്ക് ഇതുപോലെ ധൈര്യസമേതം ഒരു സംവാദത്തിൽ നേരിട്ട് ഒരു പട്ടാളമോ ഒന്നുമില്ലാതെ നേരിട്ട് വന്നിട്ട് നിങ്ങളോട്ട് മുഖാമുഖം സംസാരിക്കാൻ ധൈര്യമുണ്ടോ? ഇല്ല. അപ്പോൾ അതിന് വരുന്ന അതിന് ധൈര്യപൂർവ്വം മുന്നോട്ട് വരുന്ന രാഷ്ട്രീയ നേതാവിനെ അല്ലെങ്കിൽ മന്ത്രിമാരെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. അത് ഏത് പാർട്ടിയിലെ ആണെങ്കിലും നിങ്ങൾക്ക് ആ സംവാദത്തിൽ നിങ്ങൾക്ക് ഗുണം കിട്ടുന്നുണ്ടെങ്കിൽ അത് മാക്സിമം മുതലാക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അവിടെയാണ് ജനാധിപത്യം എന്ന് പറയുന്ന നമ്മളുടെ ജന രാഷ്ട്രീയ ആ ഒരു സാഹചര്യത്തെ നമ്മൾ മുതലാക്കിയെടുക്കേണ്ടത്. നമ്മൾ തെരഞ്ഞെടുത്ത് വിട്ട നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ ഇതുപോലെ വരാൻ ഇനിയും പ്രചോദനമാകാൻ നമ്മളുടെ കാര്യങ്ങൾ നേടിത്തരാൻ നമ്മൾ അവസരം ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളും അതുപോലെ ആഗ്രഹിക്കുക, നിങ്ങളും അതുപോലെ പ്രവർത്തിക്കുക, നിങ്ങളതിൻ്റെ ഗുണഭോക്താക്കളാകുക.